പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. വായിലേക്ക് പോകുന്നതല്ല, വായിൽ നിന്ന് വരുന്നതാണ് മനുഷ്യനെ അശുദ്ധനാക്കുന്നത്. യേശുവിൻ്റെ ഒരു പ്രസ്താവനയാണ് മഹാവാക്യം. വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, വായിൽ നിന്ന് വരുന്നതാണ്. അപ്പോൾ ശുദ്ധാശുദ്ധ വിവേചനം യഹൂദർക്ക്, പ്രത്യേകിച്ചും ഫരിസേയർക്ക് വളരെ പ്രധാനപ്പെട്ട നിയമമുണ്ടായിരുന്നു. ഏതാണ് ശുദ്ധം, ഏതാണ് അശുദ്ധം, എന്ത് ഭക്ഷണമാണ് കഴിക്കാവുന്നത്, കഴിക്കാൻ പാടില്ലാത്തത്. ഇപ്പോൾ അനേകം ഭക്ഷണ സാധനങ്ങൾ അശുദ്ധമായി പരിഗണിച്ചിരുന്നു. അത് മാംസമാകട്ടെ, സസ്യാഹാരമാകട്ടെ എന്നുമാകട്ടെ അശുദ്ധമാകുന്നു. അശുദ്ധം പല രീതിയിൽ അശുദ്ധം, കഴിക്കുന്ന ഭക്ഷണം അശുദ്ധമാക്കും, പ്രവർത്തനങ്ങൾ അശുദ്ധമാക്കും. ഇങ്ങനെ ശുദ്ധാശുദ്ധ വിവേചനത്തെക്കുറിച്ച് തർക്കമുണ്ടായപ്പോൾ യേശുവിൻ്റെ ശിഷ്യന്മാരോട് യേശു പറയുന്നതാണ്, ഉള്ളിലേക്ക് പോകുന്നതല്ല, ഉള്ളിൽ നിന്ന് വരുന്നതാണ് അശുദ്ധമാക്കുന്നത്. കാരണം കഴിക്കുന്ന ഭക്ഷണം അത് ദഹിക്കുന്നു, വിസർജിക്കുന്നു, പോകുന്നു, എൻ്റെ മനസ്സിനെ സ്വാധീനിക്കുന്നില്ല. പക്ഷേ എൻ്റെ ഉള്ളിൽ നിന്ന്, എന്ന ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് അശുദ്ധമാക്കുന്നത്. ഹൃദയത്തിൽ നിന്നാണ് അധരം സംസാരിക്കുന്നത്. അപ്പം ഭക്ഷണം ഹൃദയത്തിലേക്കല്ല പോകുന്നത്, ആശയങ്ങൾ ഹൃദയത്തിലേക്ക് കടന്നു വരാം. എൻ്റെ ഹൃദയമാണ് എന്നെ ശുദ്ധമോ അശുദ്ധമോ ആക്കുക. അതുകൊണ്ട് ഹൃദയം ശുദ്ധമായിരിക്കണം, എൻ്റെ ചിന്തകൾ ശുദ്ധമായിരിക്കണം, ദൈവസ്നേഹത്താൽ നിറഞ്ഞതായിരിക്കണം, സഹോദര സ്നേഹത്താൽ പ്രേരിതമായിരിക്കണം. അതുകൊണ്ട് കഴിക്കുന്ന ഭക്ഷണമല്ല, പറയുന്ന വാക്കുകൾ, ആ വാക്കുകളുടെ പിന്നിലുള്ള ചിന്താഗതികൾ, എൻ്റെ മനോഭാവങ്ങൾ, അതാണ് പ്രധാനം. അപ്പോൾ സഹോദരനെ ഉയർത്തുകൊണ്ട് എന്തെല്ലാം ശുദ്ധി ചെയ്താലും എന്തെല്ലാം ഭക്ഷണം ഒഴിവാക്കിയാലും അത് ദൈവസ്നേഹത്തിന് നിരക്കുന്നതായിരിക്കില്ല. അപ്പോൾ ഹൃദയം ശുദ്ധമാവട്ടെ. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണ് അധരങ്ങൾ സംസാരിക്കുന്നത്. അപ്പം നന്മ കാണാനും നന്മ ചിന്തിക്കാനും നല്ലത് പറയാനും പ്രവർത്തിക്കാനുമുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. അതിനുവേണ്ടി പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം.
നിൻ വഴിയേ നടക്ക.